ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ പാർശ്വ ഏകാദശി. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി പാർശ്വ ഏകാദശി എന്നാണ് അറിയപ്പെടുന്നത്. ഏകാദശി തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ 3-ാം തീയതി ബുധനാഴ്ച അതികാലെ 3:53 ഏകാദശി തിഥി ആരംഭിക്കുകയും സെപ്റ്റംബർ മാസം 4-ാം തീയതി വ്യാഴാഴ്ച അതികാലെ 4:22 ഏകാദശി അവസാനിക്കുകയും ചെയ്യുന്നുണ്ട്. പാരണ സമയമായിട്ട് വരുന്നത് സെപ്റ്റംബർ 4-ാം തീയതി വ്യാഴാഴ്ച ഉച്ച സമയം 1:40 മുതൽ 4:50 വരെയുള്ള സമയമാണ്. അപ്പോൾ ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവർ ഈ സമയമാണ് കണക്കിലെടുത്ത് വ്രതമനുഷ്ഠിക്കേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നാളെ നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികത്തെക്കുറിച്ചും ചൊല്ലേണ്ട ഒരു പ്രധാനപ്പെട്ട മന്ത്രജപത്തെക്കുറിച്ചുമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏതൊരു കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു വ്രത ദിവസമാണ് ഏകാദശി വ്രതം എന്ന് പറയുന്നത്. അതും ചിങ്ങമാസത്തിലെ ഏകാദശി ഒരുപാട് പ്രത്യേകതകൾ അടങ്ങിയതാണ്. ഭഗവാൻ മഹാവിഷ്ണുവിനെ മനസ്സിൽ ധ്യാനിച്ചാൽ തന്നെ പുണ്യമാണ്. അങ്ങനെയുള്ള ബുധനാഴ്ചയോടുകൂടി വരുന്ന ബുധനാഴ്ച എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ദിവസത്തിൽ നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങളെ മാറ്റിയെടുക്കുവാനും ആഗ്രഹിച്ച കാര്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനും തടസ്സപ്പെട്ടു കിടക്കുന്ന കാര്യങ്ങളെ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത താന്ത്രികം, അതുപോലെ തന്നെ അത്ഭുത മന്ത്രം എന്നിവയെക്കുറിച്ച് നമുക്ക് തുടർന്ന് കാണാം. നാളെ രാവിലെ എഴുന്നേറ്റ ഉടൻ കുളി കഴിഞ്ഞതിനു ശേഷം നമ്മുടെ അധികാലെ എഴുന്നേൽക്കുവാനായിട്ട് ശ്രമിക്കുക. അതും ബ്രഹ്മമുഹൂർത്ത സമയത്ത് എഴുന്നേറ്റ് വീട്ടിലെ പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ഭഗവാന്റെ മുൻപിൽ നൈവേദ്യമായിട്ട് നിങ്ങൾക്ക് എന്താണോ സമർപ്പിക്കുവാൻ സാധിക്കുന്നത് അത് സമർപ്പിക്കുക. ഇനി അഥവാ ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്ലാസ് ശുദ്ധമായ പശുവിൻ പാലോ അല്ലെങ്കിൽ പശുവിൻ പാൽ കിട്ടാത്ത പക്ഷം പാക്കറ്റ് പാലോ നമ്മൾ കാച്ചി അതിൽ കുറച്ച് ശർക്കരയിട്ട് ഭഗവാന്റെ തിരുമുന്നിൽ വെച്ച് തുളസി മാല നമുക്ക് രാവിലെ കിട്ടുകയാണെങ്കിൽ അത് ചാർത്തി ഭഗവാനെ പ്രാർത്ഥിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏത് പൂക്കളാണോ ഉള്ളത് അത് വെച്ച് അലങ്കാരം ചെയ്ത് നമുക്ക് ദീപം തെളിയിച്ച് അവിടെ ഇരുന്നു കൊണ്ട് ഓം നമോ നാരായണ എന്ന മന്ത്രം 108 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം ശ്രീ ലളിതം ലംബോദരം, ശ്രീ ലളിതം ലംബോദരം എന്നുള്ള മന്ത്രം 106 പ്രാവശ്യം ചൊല്ലുക. പിന്നീട് നമ്മൾ ഒരു വെളുത്ത നിറത്തിലുള്ള ഒരു തുണി, നല്ല ശുദ്ധമായൊരു തുണിയെടുക്കുക. അതിൽ ഒരു തുളസിയില, ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, അതുപോലെ തന്നെ ഒരു ഏലക്ക, 1 രൂപ നാണയം. നാളെ തുളസിയില പറിക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ഇന്ന് തന്നെ പറിച്ചു വെച്ചാലും ശരി. ഇനി അഥവാ നമ്മൾ ഭഗവാന് മാല ചാർത്തുവാനായിട്ട് തുളസി മാല വാങ്ങിക്കുകയാണെങ്കിൽ അതിൽ നിന്നും ഒരു ഇല എടുത്താലും ശരി. ഇനി അതുപോലെ നാളെ ആ തുളസിയില പറിക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ തുളസിയില ഒഴിവാക്കിയിട്ട് ബാക്കി 3 സാധനങ്ങളും വെച്ച് ഒരു ചെറിയ കിഴി രൂപത്തിൽ കെട്ടി അത് നമ്മുടെ ഭഗവാന്റെ തിരുപാദത്തിന് മുൻപിൽ വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. തിരുപ്പതി ഭഗവാനെ മനസ്സിൽ ധ്യാനിക്കുക. അതിനുശേഷം നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായും തടസ്സപ്പെട്ടു കിടക്കുന്ന പണങ്ങൾ നമ്മളെ തേടി വരുവാനായും സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയും മനസ്സുരുകി തന്നെ ഗോവിന്ദ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കിഴി നമ്മുടെ വീട്ടിലെ ക്യാഷ് ബോക്സിൽ സൂക്ഷിക്കുന്നുണ്ട്. അതുമല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്ന സ്ഥലത്ത് സൂക്ഷിക്കുന്നുണ്ട്. ഭഗവാനെ അങ്ങ് ഈ കിഴി സന്തോഷത്തോടു കൂടി സ്വീകരിച്ചാലും ഇത് ഞാൻ എൻ്റെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം മാറിക്കഴിഞ്ഞതിനു ശേഷം തിരുപ്പതി ദർശനത്തിനായിട്ട് അങ്ങയെ കാണുവാൻ വരുന്ന സമയത്ത് അവിടത്തെ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാമെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാം. ഇനി അഥവാ നിങ്ങൾക്ക് തിരുപ്പതി പോകുവാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ ആ കാണിക്കവഞ്ചിയിൽ സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിക്കാം. ഇനി അതും അല്ലെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്തുള്ള ഏത് ശ്രീകൃഷ്ണ ക്ഷേത്രമോ മഹാവിഷ്ണു ക്ഷേത്രമോ അല്ലെങ്കിൽ ബാലാജി ക്ഷേത്രമോ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കയായിട്ട് സമർപ്പിക്കാമെന്ന് പ്രാർത്ഥിച്ച് നമ്മളിത് ഭഗവാന്റെ പാദത്തിൽ നാളെ രാവിലെ വെക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് ഏതു ക്ഷേത്രത്തിലേക്കാണോ പോകുവാൻ സാധിക്കുന്നത് ആ ക്ഷേത്രം മനസ്സിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ ഭഗവാനോട് എന്താണോ നമ്മുടെ ആവശ്യങ്ങൾ അത് പറഞ്ഞ് ഈ ഒരു കിഴി ഭഗവാന്റെ തിരുപാദത്തിൽ വെച്ച് നാളെ രാവിലെയും ഉച്ചയ്ക്കിലും സാധിക്കുമെങ്കിൽ ഭക്ഷണം കഴിക്കാതിരിക്കുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് ഒരു വ്രതം പോലെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം കുടിക്കാം, പഴവർഗ്ഗങ്ങൾ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കഴിക്കാം. ഇനി അഥവാ ഞങ്ങളെക്കൊണ്ട് നാളെ രാവിലെയും ഉച്ച സമയത്തും വ്രതമനുഷ്ഠിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇരിക്കാം. ഈ സമയങ്ങളിലെല്ലാം തന്നെ ഓം നമോ നാരായണ ഓം നമോ നാരായണ എന്നുള്ള മന്ത്രമോ ഓം നമോ ഭഗവതേ വാസുദേവായ നമ എന്നുള്ള മന്ത്രമോ ജപിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം നാളെ ജോലിക്ക് പോകുന്നവരാണെങ്കിലും വീടുകളിൽ ഇരിക്കുന്നവരാണെങ്കിലും വീണ്ടും വൈകുന്നേരം വന്നതിനു ശേഷം നിങ്ങൾ എത്ര മണിക്ക് വരികയാണെങ്കിലും സാരമില്ല, വന്നതിനു ശേഷം ഒന്നുകൂടി കുളിച്ചതിനു ശേഷം പൂജാമുറിയിൽ കയറി ദീപം തെളിയിക്കുക. അതിനു മുന്നേ നല്ല ശുദ്ധമായ ഭക്ഷണം തൈര് സാദം നമ്മൾ ഉണ്ടാക്കേണ്ടതാണ്. കുറച്ച് മാത്രം മതി. ആ തൈര് സാദത്തിൽ മാതള അല്ലികൾ കൊണ്ട് അലങ്കാരം ചെയ്ത് ഭഗവാന് നൈവേദ്യമായിട്ട് സമർപ്പിക്കാം. ഇന്നും തിരുപ്പതി ക്ഷേത്രത്തിൽ ബാലാജി ഭഗവാൻ കോടീശ്വര ഭഗവാനാണ് എന്നാണ് നമ്മളെല്ലാവരും പറയുന്നത്. പക്ഷേ തിരുപ്പതി ബാലാജി ഭഗവാനെ നൈവേദ്യമായിട്ട് സമർപ്പിക്കുന്നത് പുതിയ ഒരു മൺപാത്രത്തിൽ തൈര് സാദമാണ്. അതുകൊണ്ടാണ് തൈര് സാദം നാളെ ഭഗവാന് സമർപ്പിക്കുവാനായിട്ട് പറയുന്നത്. അങ്ങനെ തിരുപ്പതി ഭഗവാന്റെ തിരുപാദത്തിന് മുൻപിൽ നമ്മൾ സമർപ്പിക്കുന്നത് പോലെ നമ്മുടെ വീട്ടിലെ മഹാവിഷ്ണുവിൻ്റെ പടത്തിന് മുൻപിൽ ഈ തൈര് സാദം സമർപ്പിച്ചുകൊണ്ട് അതിനു മുകളിൽ ഒരു തുളസി ഇല വെച്ചുകൊണ്ട് ദീപം തെളിയിച്ച് നമ്മൾ വീണ്ടും ഓം നമോ നാരായണ എന്നുള്ള മന്ത്രം 108 പ്രാവശ്യവും ലളിതം ലംബോദരം ശ്രീ ലളിതം ലംബോദരം എന്നുള്ള മന്ത്രം 106 പ്രാവശ്യവും ജപിക്കുക. പിന്നീട് നിങ്ങൾ മഹാലക്ഷ്മി അഷ്ടകം നാളെ ഒരു പ്രാവശ്യം ചൊല്ലുക. കനകധാര സ്തോത്രം നാളെ ഒരു പ്രാവശ്യം ചൊല്ലുക. ഈ 4 മന്ത്രങ്ങളും, അതായത് ഓം നമോ നാരായണ, ശ്രീ ലളിതം ലംബോദരം, മഹാലക്ഷ്മി അഷ്ടകം, കനകധാരാ സ്തോത്രം, ഇത് നാലും ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധന നമ്മുടെ ഭഗവാന് കാണിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മൾ ഈ നൈവേദ്യമായിട്ട് വെച്ചിരിക്കുന്ന പ്രസാദം ഒരു അരമണിക്കൂറിന് ശേഷം അതെടുത്ത് നമ്മുടെ വീടിനടുത്ത് ഏതെങ്കിലും ചെറിയ ഒരു 10-15 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ, കഴിവതും 10 വയസ്സിന് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് പ്രസാദമായിട്ട് കൊടുക്കുക. ഇനി അഥവാ കുട്ടികളില്ല, ഞങ്ങൾ ഫ്ലാറ്റുകളിലാണ് അല്ലെങ്കിൽ വിദേശത്താണ് എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ പെൺകുട്ടികൾക്ക് കൊടുക്കാം. ഇനി അവരും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇത് കഴിക്കാവുന്നതാണ്. ഇതെല്ലാം പ്രാർത്ഥനകളും പൂജകളും എല്ലാം കഴിഞ്ഞതിനു ശേഷം നമുക്ക് വൈകുന്നേരം ഭക്ഷണം കഴിക്കാം. അത് അരിയാഹാരമല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കഴിക്കുവാൻ സാധിക്കുമെങ്കിൽ അത് കഴിക്കാം. വീണ്ടും ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ഒരു കാര്യം കൂടി ചെയ്യണം. ഒരു വഴന ഇല അല്ലെങ്കിൽ ബിരിയാണി ഇല അല്ലെങ്കിൽ ബേ ലീഫ് എന്നെല്ലാം പറയും. ആ ഇല നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ ഇലയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണോ അത് എഴുതുക. അതായത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടിയതായിട്ട് എഴുതിയിട്ട് ഇത് ഞാൻ അഗ്നിയിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അതിനെ കത്തിച്ചു കളഞ്ഞ് അതിന്റെ ചാമ്പലെടുത്ത് നമുക്ക് ഈ പ്രപഞ്ചത്തിലേക്ക് ഊതി വിടാവുന്നതാണ്. ഇത് പെട്ടെന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടുവാനുള്ള ഒരു അത്ഭുത താന്ത്രിക രീതിയാണ്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞതിനു ശേഷം വീണ്ടും ഒരു നോട്ട് പുസ്തകവും പേനയും എടുത്തുകൊണ്ട് 108 പ്രാവശ്യം ശ്രീ ലളിതം ലംബോദരം, ശ്രീ ലളിതം ലംബോദരം എന്നുള്ള മന്ത്രം എഴുതേണ്ടതാണ്. ഇതെഴുതി നമുക്ക് കിടന്നുറങ്ങാം. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നമ്മൾ ഭഗവാന്റെ തിരുപാദത്തിൽ വെച്ചിരിക്കുന്ന ആ കിഴി നമ്മുടെ ക്യാഷ് ബോക്സിൽ അല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനങ്ങൾ നടത്തുന്നവരാണെങ്കിൽ തൊഴിൽ സ്ഥാപനത്തിലെ ക്യാഷ് ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ ജ്വല്ലറികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് സൂക്ഷിക്കുന്ന സ്ഥലത്ത് വെക്കാം. എപ്പോൾ നിങ്ങളെ കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിച്ച ക്ഷേത്രത്തിലേക്ക് പോകുവാൻ സാധിക്കുന്നുവോ, അതായത് നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടിയതിനു ശേഷം ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ കാണിക്ക വഞ്ചിയിൽ ഇത് സമർപ്പിക്കാം. നിങ്ങൾ അതിൽ വെച്ചിരിക്കുന്ന ഏലക്ക ഉണങ്ങിയിട്ടുണ്ടാകാം, ഒരു പക്ഷേ തുളസിയില ഉണങ്ങിയിട്ടുണ്ടാകാം, പച്ചക്കർപ്പൂരത്തിന്റെ വാസനകളെല്ലാം പോയിട്ടുണ്ടാകാം. എങ്കിലും സാരമില്ല, ഈ ഒരു കിഴി നമ്മൾ ഭഗവാനെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുകയാണ്. ഈ കിഴി കെട്ടുമ്പോൾ തന്നെ ഭഗവാൻ അത് സ്വീകരിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ നമ്മുടെ സാമ്പത്തികപരമായ തടസ്സങ്ങൾ മാറിക്കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറി കിട്ടും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി നമ്മൾ ഈ കിഴി കെട്ടുവാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ക്യാഷ് ബോക്സിലോ തൊഴിൽ സ്ഥാപനങ്ങളിലോ വെക്കാൻ താല്പര്യമില്ലാത്തവർ ഭഗവാന്റെ തിരുപാദത്തിൽ തന്നെ വെച്ച് നിത്യവും ദീപം തെളിയിക്കുമ്പോൾ ആ ദീപധൂപ ആരാധന കാണിക്കുമ്പോൾ ഈ ഒരു കിഴിക്കും കൂടി കാണിക്കുകയാണെങ്കിൽ വളരെ ഉത്തമം എന്ന് തന്നെ പറയാവുന്നതാണ്. ഈ ഒരു താന്ത്രികം നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടും, കഷ്ടപ്പാടുകൾ മാറിക്കിട്ടും, ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറിക്കിട്ടും, ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്നത് നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതായിരിക്കും. നാളെ മറക്കാതെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട താന്ത്രികമാണ്. ഇനി വ്രതം അനുഷ്ഠിക്കാത്തവരുണ്ടെങ്കിലും ഈ താന്ത്രികം ചെയ്യുന്നതിൽ യാതൊരു തെറ്റും തന്നെയില്ല.
അതായത് കുളിച്ച് ശുദ്ധമായിട്ട് ഒരു വെളുത്ത നിറത്തിലുള്ള തുണിയിൽ ഇതുപോലൊരു കിഴി കെട്ടി നമ്മുടെ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക. എത്ര രൂപ കടങ്ങളുണ്ടെങ്കിലും അത് മാറിക്കിട്ടും. നമ്മൾ പ്രാർത്ഥിച്ച കാര്യം എന്താണെങ്കിലും അത് നിറവേറി കിട്ടും. നമ്മുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ ഇല്ലാതാക്കുവാനും സഹായിക്കുന്ന ഒരു അത്ഭുത താന്ത്രിക രീതിയാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ നാളെ മറക്കാതെ വ്രതം അനുഷ്ഠിച്ചവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ഇനി താന്ത്രികം ചെയ്തവരാണെങ്കിലും ചെയ്യാത്തവരാണെങ്കിലും ഓം നമോ നാരായണ എന്നുള്ള മന്ത്രവും ശ്രീ ലളിതം ലംബോദരം എന്നുള്ള മന്ത്രവും ചൊല്ലാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വഴിപാടു രീതികൾ, മന്ത്രജപങ്ങൾ, താന്ത്രികങ്ങൾ, പരിഹാര മാർഗങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.